അപ്പം ഇന്ന് ബിരിയാണി ലവറിൻ്റെ വീഡിയോയിൽ എൺപത് രൂപ ബിരിയാണിയാണ് ട്രൈ ചെയ്യാൻ പോണ കേട്ടോ. ചിക്കൻ ബിരിയാണി എൺപതിൻ്റെ. അപ്പോൾ അതിൻ്റെ റിവ്യൂ ഉണ്ടെന്ന് പറഞ്ഞത്. അപ്പോൾ ഒന്ന് എൺപത് രൂപ ബിരിയാണി കടയിൽ വേറെയും കുറേ ഐറ്റംസുകളുണ്ട് കേട്ടോ. ഇഷ്ടം പോലെ ഐറ്റംസ് ഉണ്ട്. തുച്ഛമായ വിലയ്ക്ക് കൂടുതൽ ഫുഡ് അടിപൊളിയായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇന്നത്തെ ബിരിയാണി വീഡിയോയിൽ എൺപത് രൂപ ബിരിയാണിയാണ് റിവ്യൂ വരുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോ ഇന്നത്തെ പരിപാടി, അപ്പൊ ഇന്ന് വീണ്ടും ബിരിയാണിയുടെ സീരീസില്, ബിരിയാണി ലവറിന്റെ സീരീസിലെ ഒരു പുതിയൊരു വീഡിയോ കേട്ടാ. അപ്പൊ ഇന്ന് പുതിയ വീഡിയോക്ക് ഒരു പ്രത്യേകതയുണ്ട്. ഇന്ന് മേടിച്ചോണ്ട് ബിരിയാണി എൺപത് രൂപ ബിരിയാണിയാണ് കേട്ടാ, എയ്റ്റി റുപ്പീസ് ഓൺലി. അപ്പൊ ആ ബിരിയാണി എങ്ങനെയുണ്ട് കഴിച്ചിട്ട്, എന്തൊക്കെ ടേസ്റ്റ്, എന്തൊക്കെ അതിലുണ്ട് കാര്യങ്ങളൊന്ന് നോക്കാം. അതിന്റെ ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് നോക്കാം. എൺപത് രൂപയ്ക്കാണ് ബിരിയാണി മേടിക്കാൻ. ഇത്രയും നേരം കഴിച്ചത് നമ്മള് നൂറ്റി നാല്പത് നൂറ്റി അറുപതിന്റെ രൂപ ബിരിയാണി കഴിച്ചത് എൺപതിന്റെ ബിരിയാണിയാണ്. അപ്പൊ എങ്ങനെയുണ്ട് നോക്കാം. അപ്പൊ എൺപതിന്റെ ബിരിയാണിയുടെ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോ എൺപതിന്റെ ബിരിയാണി സെപ്പറേറ്റ് ആണ് കേട്ടോ. അരി സെപ്പറേറ്റ് വെച്ച് ചിക്കൻ സെപ്പറേറ്റ് വെച്ച് നോക്കണം കേട്ടോ. ദമ്മല്ലത്. ഒരു വലിയ പീസ് ചിക്കൻ ഉണ്ട്. ഏ ബിരിയാണി റൈസ് അധികം യെല്ലോ കളറൊന്നുമില്ല, വൈറ്റിലാണ് നിക്കണേ. വൈറ്റ് എന്ന് പറഞ്ഞാൽ വൈറ്റ് കളറാണ് റൈസിന്. പിന്നെ സർലാസ് ഉണ്ട്, ഒരു കുറച്ച് അച്ചാറും കിട്ടിയിട്ടുണ്ട്. എൺപത് രൂപ ബിരിയാണിക്ക് അത്യാവശ്യം വലിപ്പമുള്ള ചിക്കൻ തന്നെ കേട്ടാ. നോക്കിയേ ചിക്കന്റെ വലിപ്പം, അടിപൊളി പീസ് തന്നെ കേട്ടാ. എൺപത് രൂപ ചിക്കൻ ബിരിയാണി കൊണ്ട് കാര്യമില്ല, സൂപ്പർ പീസ് തന്നെ, വലിയൊരു പീസ് തന്നെ കിട്ടും നമുക്ക്. നീ കഴിച്ചു നോക്കട്ടെ കേട്ടാ അത് എങ്ങനെയുണ്ടെന്ന്. ഫസ്റ്റ് റൈസ് മാത്രം എടുത്ത് കഴിച്ചു നോക്കട്ടെ ഒന്ന്. റൈസും കുറച്ച് ഗ്രേവിയും കൂടി മിക്സ് ചെയ്തിട്ട് ഒന്ന് കഴിച്ചു നോക്കട്ടെ. കുഴപ്പമില്ല, ഒരു ആവറേജ് ടേസ്റ്റ് ഉണ്ട്. എന്നുവെച്ചാ ചോറ് നന്നായിട്ട് എന്താ പറയാ സെറ്റ് എന്താ പറയാ മിക്സ് ആയിട്ടില്ല, ഇതില് ഡ്രൈ ആയി നിൽക്കുക ചോറ്, അത്ര മാത്രമേ പറയാനുള്ളൂ. ഡ്രൈ ആയിട്ടാ ചോറ് നിക്കണ, അതുകൊണ്ട് എന്താ പറയാ ജ്യൂസി ആയിട്ടില്ലേ ചോറ്, അതിന്റെ ഒരു മിസ്സിങ് മാത്രമേ ഉള്ളൂ. ചിക്കൻ കഴിച്ചോട്ടാ എങ്ങനെയുണ്ട് ചിക്കന്റെ വേവും ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ചിക്കൻ സെപ്പറേറ്റ് മാത്രം എടുത്തിട്ട് കേട്ടോ.
ചിക്കൻ കുറച്ച് ടെമ്പറിൽ നിൽക്കണം, ലേശം വേവ് കുറവുണ്ട് ചിക്കന്. ഉം കുഴപ്പമില്ല എന്ന് മാത്രം. ഉം ഓക്കെ, ചിക്കൻ ഓക്കെ എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. കുഴപ്പമില്ല. ഒരു എൺപത് രൂപ ആവറേജ് ബിരിയാണി എന്ന് പറയില്ലേ നമ്മള്. ഒരു ഒരാൾക്ക് ഇവിടെ ഈസി ആയിട്ട് അടിപൊളിയായിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു ബിരിയാണി ഉണ്ട് ഇതില്. ആവറേജ് ടേസ്റ്റ് ഉണ്ട്, കുഴപ്പമില്ല. എൺപത് രൂപയ്ക്കുള്ള ബിരിയാണി ഞാൻ സാറ്റിസ്ഫൈഡാ. എൺപത് രൂപയ്ക്ക് ബിരിയാണി ഓക്കെയാണ്. അപ്പോ എന്റെ ഈ ബിരിയാണിയുടെ വീഡിയോ നിങ്ങൾക്ക് കഴിച്ചത് ഞാൻ പറയാ ഇഷ്ടായെന്ന് എനിക്കിഷ്ടായി. പക്ഷെ നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കാം. എൺപത് രൂപയുള്ള ബിരിയാണി ഒല്ലൂര് കല്ലട ബാറിന് തൊട്ടപ്പുറത്തുള്ള കടയിൽ നിന്നാണ്, പൊറോട്ട കടയാണ് അവിടെ എൺപത് രൂപയ്ക്ക് ബിരിയാണി അവിടെ വിൽക്കണം. അപ്പൊ ഞാനത് മേടിച്ച് ഒന്ന് റിവ്യൂ ഇട്ടതാണ്. അപ്പൊ എനിക്കിഷ്ടായി. അപ്പൊ നിങ്ങൾ ഈ വഴിക്ക് വരണമെങ്കിൽ എൺപത് രൂപ ബിരിയാണി മേടിച്ചൊന്ന് കഴിച്ചു നോക്കാം കേട്ടോ. അപ്പൊ എന്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി പുതിയ ബിരിയാണി വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ബൈ ബൈ.